നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും 5Gയുടെയും ലോകത്ത് ജീവിക്കുമ്പോഴും പ്രചാരണായുധമായി ബോംബിനെ ആശ്രയിക്കുകയാണ് CPM എന്ന് vatakara നിയോജക മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ബോംബിനേക്കാൾ ശക്തി വോട്ടിനുണ്ടെന്ന് തിരിച്ചറിയണമെന്നും ഷാഫി പറഞ്ഞു. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി അരയാക്കൂലും ചമ്പാടും നൽകിയ സ്വീകരണ യോഗത്തിൽ ശേഷം സംസാരിക്കുകയായിരുന്നു ഷാഫി. പുരോഗമനത്തെക്കുറിച്ചും ആധുനിക കാലത്തെക്കുറിച്ചും സംസാരിക്കുന്നവർ ഈ 2024-ലും പ്രചാരണായുധമായി ബോംബിനെ കാണുന്നു എന്നത് ഗൗരവമായി പൊതുസമൂഹം കാണണം. ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കാൻ വെക്കുന്ന സാധനമല്ല ബോംബ്, മറ്റൊരാൾക്കെതിരെ പ്രയോഗിക്കാനാണ്. ബോംബ് പൊട്ടിയിരുന്നില്ലെങ്കിൽ ഉറപ്പായും മറ്റൊരാൾ ഇരയാവുമായിരുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വയം തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ തിരുത്താൻ ശക്തിയുള്ളവരാണ് ജനങ്ങൾ. ബോംബിനേക്കാൾ വാളിനേക്കാൾ ശക്തി വോട്ടിനുണ്ടെന്ന് പൊതുസമൂഹം തിരിച്ചറിയണമെന്നും അക്രമ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തണമെന്നും ഷാഫി പറഞ്ഞു. പര്യടനം മണിക്കൂറുകൾ വൈകിയെങ്കിലും ആവേശോജ്വല സ്വീകരണമാണ് ഷാഫിക്ക് ലഭിച്ചത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ വഴിയോരത്ത് സ്ഥാനാർത്ഥിക്കായി കാത്തിരുന്നിരുന്നു. നന്ദി.